ഈ കുടുംബത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷ കര പറ്റണം.
ചേച്ചി
ഞാനിത് നിത്യം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ.
ചേച്ചി ഇവിടെ താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിൽ
ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഇവരുടെ അവസ്ഥ കണ്ട് ഞാൻ മടുത്തു. ഈ കഴിഞ്ഞ ദിവസം ഞാനിവിടെ കൂടിയാ വലിച്ചിറക്കിയത്.
കഴിഞ്ഞ ദിവസം കടുങ്കൈ ചെയ്യാൻ പോയി അല്ലേ?
ആ ഒരു മാസമായി. അച്ഛാ, ഈ കഴിഞ്ഞ ദിവസം ഈ കൊച്ച് എൻ്റെ വീട്ടിൽ കരഞ്ഞുകൊണ്ട് വന്ന് ജപ്തി നോട്ടീസ് വന്ന്, അതുപോലെ തന്നെ കഴിക്കാൻ ഒരു മാർഗം. ഞാൻ അഞ്ച് കിലോ അരി, ഞാൻ വീട്ടു വിലയ്ക്ക് പോകുന്ന, ഞാൻ അഞ്ച് കിലോ അരി മേടിച്ച് കൊടുത്തു ഇവർക്ക്.
കഴിക്കാൻ വരെ ഈ ചേച്ചിയാണോ തരുന്നത്?
മേടിച്ചോണ്ട് വരുന്നത്.
നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നമ്മൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും വലിയ വലിയ ആഡംബര മാളുകളിലും പോയി സാധനങ്ങളും ഒക്കെ മേടിച്ച് പർച്ചേസ് ചെയ്ത് വീട്ടിൽ എന്തേലും ചെയ്യാവോ അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിക്കനും മീനും ഉൾപ്പെടെ എന്തുമാത്രം കാര്യങ്ങൾ ഉണ്ടാക്കി ഏറ്റവും മാക്സിമം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവോ എന്ന് നമ്മൾ ഈ നോക്കുന്ന ഈ ലോകത്ത് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഇരുപത്തിനാല് വയസ്സുള്ള ഈ പെങ്കൊച്ചിൻ്റെ അവസ്ഥ, അതായത് പന്ത്രണ്ട് വയസ്സ് പോലും തോന്നുന്നില്ല. എന്തൊരു കഷ്ടമല്ലേ?
ഈ അച്ഛനെ കൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്യുന്നത്? അച്ഛനെന്നും ഇങ്ങനെ ചെയ്യാൻ പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല.
നിങ്ങൾക്കിപ്പോൾ ജപ്തിയല്ലേ വിഷയം? ജപ്തിയിൽ നിന്ന് ഞാൻ ഒഴിവാക്കി തരും, പോരെ? ഒന്ന് ചിരിച്ചേ. ഇനി ഈ കുടുംബം ഇതിൻ്റെ പേര് ഇറങ്ങിപ്പോകാനോ ഈ ചേട്ടൻ കടുകൈ ചെയ്യാനോ ഈ ചേച്ചി കഷ്ടപ്പെട്ട് നാലായിരം രൂപയ്ക്ക് പണി ചെയ്ത് ഈ കുടുംബം പോ പോറ്റി വിഷമിപ്പിക്കാനോ ഒന്നും ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഇവിടെ കൂടെ ഞാനുണ്ടാവും. ഈ ഫണ്ട് ഉപയോഗിച്ച് ജപ്തിന്ന് ഒഴിവാവുക. ഓക്കെ, കടുങ്കൈ ഒന്നും ചെയ്യാൻ പോകരുത്. സന്തോഷമായില്ലേ? അതുകൂടാതെ ഇയാൾക്ക് മരുന്നിനും ലോട്ടറി കട തുടങ്ങാനും, ലോട്ടറി വേണമെന്ന് പറഞ്ഞില്ലേ, ജീവിക്കണ്ട മുന്നോട്ട്, ആ ഫണ്ടും കൂടെ ഇത് പിടിച്ചേ. അച്ഛൻ ആരെയും വഴിയിലിട്ടിട്ട് പോ ഏ പിടിക്കൽ പിടിക്കൽ കാല് പിടിക്കല കാല് പിടിക്ക അയ്യോ അമ്മ കാല് പിടിക്കണ്ട, അതിന് മാത്രം ഒന്നും അച്ഛനായിട്ടില്ല, അതിനൊന്നും ആയിട്ടില്ല. കരയണ്ട, എനിക്കത് സന്തോഷം കണ്ടാൽ മതി, എൻ്റെ കണ്ണ് തന്നെ നിറയുന്നു. കാരണം ജപ്തിയിൽ വെച്ച് ഇവർ പല കടുങ്കൈയും ചെയ്യാൻ പോയ ഇവരെ ജപ്തിയിൽ നിന്ന് മാറ്റിയപ്പോൾ ഇവരുടെ ഇവരുടെ കണ്ണിലെ കരച്ചിൽ കണ്ട, ആ സന്തോഷം കൊണ്ടുള്ള കരച്ചില്ല, ആ കരച്ചിൽ കണ്ടാൽ പോരെ എൻ്റെ പോലും കണ്ണ് നിറയാം, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം കണ്ണ് നിറയാം. അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അപ്പം ലോട്ടറി കടയും തുടങ്ങി എനിക്ക് കാണണം. അതും ചെയ്ത് നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കും.